രാപ്പകലില്ലാതെ ഞാൻ ഈ കഷ്ടപ്പെടുന്ന എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാ, അവർ ഞാൻ അനുഭവിച്ച വേദനകൾ അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ, അവർക്ക് ഒന്നിനൊരു കുറവുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാ. Very good. As a parent you doing a wonderful job. പക്ഷേ ആസ് എ പാരന്റ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ അവർക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി കൊടുക്കാൻ നോക്കുന്നുണ്ടോ എന്ന്? ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിലെത്തുന്നത് രാത്രി വളരെ വൈകി, എൻ്റെ കൊച്ചു ഉറങ്ങിക്കഴിഞ്ഞാൽ, എഴുന്നേറ്റ് പോകുന്ന എൻ്റെ കൊച്ചു എഴുന്നേക്കുന്നതിന് മുമ്പേ അവനെ ഞാൻ കാണുന്നില്ല, അവളെ ഞാൻ കാണുന്നില്ല. അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവനെല്ലാം കിട്ടുന്നുണ്ട്, പക്ഷെ അവൻ എന്നെ കിട്ടുന്നില്ല. അവന് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അവൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വളർന്നു വരുന്ന പ്രായമാണ്. ഉത്തരം പറഞ്ഞു കൊടുക്കാൻ അവർ ജീവന് തുല്യം സ്നേഹിക്കുന്ന നമ്മൾ അവിടെ ഉണ്ടാകുമ്പോൾ സേഫാണ് നമ്മുടെ ഉത്തരം. പക്ഷേ അവർ കണ്ടെത്തുന്നത് തെറ്റായ സ്ഥലങ്ങൾ. ഫേക്ക് ആയിട്ടുള്ള സ്നേഹങ്ങൾ കാണുന്ന സമയത്ത് മക്കൾ അങ്ങോട്ട് പോയി പോകും. പൈസയല്ല, സ്നേഹം കിട്ടണം കുട്ടികൾക്ക്. കാശ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും ഭാവിയിൽ അവർക്ക് കാശുകാരനാകണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരുണ്ടാക്കിക്കോളും കാശ്. പക്ഷെ emotional stability, emotional attachment, emotional security അതെങ്ങനെ അവർ പഠിക്കാൻ നമ്മൾ കൊടുക്കാണ്ടേ? അവർക്ക് പേടിയാവും പുറമേയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി പല പണികളും കിട്ടുമ്പോ. Be available to your kids. അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മുടെ പ്രസൻസ് ആണ്.